പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജർമ്മനിയിൽ 100 നഴ്സുമാരുടെ ഒഴിവുണ്ട്. മെയ് 2 വരെ അപേക്ഷിക്കാം. ജർമ്മനിയിലേക്കുള്ള nursing recruitment triple win Kerala പദ്ധതിയുടെ ഏഴാം ഘട്ടം ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 100 ഒഴിവുകളുണ്ട്. ജർമ്മനിയിലെ ആശുപത്രികളിലാണ് നിയമനം. ശമ്പളം: പ്രതിമാസ ശമ്പളം 2300 യൂറോ. രജിസ്റ്റേർഡ് നഴ്സ് തസ്തികയിൽ പ്രതിമാസം 2900 യൂറോയാണ് ശമ്പളം. യോഗ്യത BSc or general nursing ആണ് അടിസ്ഥാന യോഗ്യത. ജനറൽ നഴ്സിംഗ് പാസ്സായവർക്ക് 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ജർമ്മൻ ഭാഷയിൽ B1 അല്ലെങ്കിൽ B2 full time module യോഗ്യത നേടിയവർക്ക് മാത്രമേ ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാമിലൂടെ അപേക്ഷ നൽകാൻ കഴിയൂ. 2025 മെയ് 31-ന് 38 വയസ്സ് കവിയരുത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്കായുള്ള അഭിമുഖം മെയ് 20 മുതൽ 27 വരെ എറണാകുളത്തും തിരുവനന്തപുരത്തുമായി നടക്കും. നോർക്ക ട്രിപ്പിൾ വിൻ കേരള പദ്ധതിയുടെ ഏഴാം ഘട്ടത്തിലേക്ക് മുൻപ് അപേക്ഷ നൽകിയവർ ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാമിലേക്ക് അപേക്ഷ നൽകേണ്ടതില്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെ എല്ലാ ചെലവുകളും സൗജന്യമാണ്. കേരളീയരായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാകും ട്രിപ്പിൾ വിൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനാവുക. അപേക്ഷ ഉദ്യോഗാർഥികൾ www.norkaroots.org അല്ലെങ്കിൽ www.nifl.norkaroots.org എന്നീ വെബ്സൈറ്റുകൾ മുഖേന ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് 2. കൂടുതൽ വിവരങ്ങൾക്ക് രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിൻ്റെ നമ്പറുകളിലാണ്, ടോൾ ഫ്രീ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വിളിക്കേണ്ടവർ അവിടെ നിന്നും എടുത്തിട്ട് കോണ്ടാക്ട് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്തതിന് ശേഷം ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. മെയ് 2-ാം തീയതിയാണ്, 2025 മെയ് 2-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. മറ്റൊരു തൊഴിൽ വാർത്തയുമായി വേഗം തന്നെ വരാം. Thank you for watching.